നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ 5 സാമ്പത്തിക ശക്തികളിൽപ്പെടുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇതുകൂടാതെ ലോകത്തെ മൂന്നിലൊന്ന് ജനസംഖ്യ ഉള്ളതും ഈ രണ്ട് രാജ്യങ്ങളിലാണ്. അതിനാൽ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്ന ഏതൊരു സംഘർഷവും ലോകത്തെ മുഴുവനായി ബാധിക്കും എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റാവുകയുമില്ല. ദശാബ്ദത്തോളം സമാധാനപൂർണമായിരുന്നു ഇരു രാജ്യങ്ങളുടെയും അതിർത്തി. അതിനാൽ തന്നെ പ്രാദേശിക സമാധാനത്തിനും പുരോഗതിക്കുമായി മേഖല സംഘർഷരഹിതം ആകണമെന്ന് ഇന്ത്യയുടെ മാത്രമല്ല ചൈനയുടെയും ആഗ്രഹമാണ്. ഇതിനുവേണ്ടിയുള്ള നടപടികൾ ഇരു രാജ്യങ്ങളും മുൻകൈ എടുത്തിട്ടുണ്ടെന്നാണ് വാസ്തവം. എന്നാൽ ആ ഒരു ദിശയിലേക്കുള്ള ഏറ്റവും നിർണായകമായ ചർച്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരിക്കുന്നത് എന്നാണ് ലഭ്യമാവുന്നത്. 2020 മെയ് മാസത്തിൽ LACയിൽ തർക്കം ആരംഭിച്ചതിനു ശേഷം India China അതിർത്തി കാര്യങ്ങളെക്കുറിച്ചുള്ള Working Mechanism for Consultation and Coordination തങ്ങളുടെ 16ാമത്തെ യോഗം ന്യൂഡൽഹിയിൽ വെച്ച് ചേർന്നു. നയതന്ത്ര ചർച്ചകൾക്കിടെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സമാധാനവും ശാന്തതയും ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യയും ചൈനയും ബുധനാഴ്ച തമ്മിൽ ധാരണയായി. ചർച്ചകളെ ആഴത്തിലുള്ളതും ക്രിയാത്മകവും ദീർഘവീക്ഷണത്തോടു കൂടിയതും എന്നാണ് യോഗം വിശേഷിപ്പിച്ചതെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തയ്യാറായില്ല. സ്ഥാപിതമായ നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന നല്ല മുന്നേറ്റം നിലനിർത്താനും ഇരുപക്ഷവും ധാരണയിലെത്തി. ഇരു സർക്കാരുകളും തമ്മിലുള്ള പ്രസക്തമായ ഉഭയകക്ഷി കരാറുകൾ, പ്രോട്ടോക്കോളുകൾ, ധാരണകൾ എന്നിവയ്ക്ക് അനുസൃതമായി അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും ശാന്തതയും സംയുക്തമായി ഉയർത്തിപ്പിടിക്കാൻ ഇരുപക്ഷവും സമ്മതിച്ചതായി വിദേശകാര്യ മന്ത്രാലയം ചർച്ചയ്ക്ക് ശേഷം പ്രസ്താവനയിൽ പറഞ്ഞു. മാർച്ച് 28-ന് ബീജിംഗിലാണ് സമിതി അവസാനമായി യോഗം ചേർന്നത്. ഈ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചൈനീസ് കൗൺസിലർ വാങ്ങിയും തമ്മിലുള്ള രണ്ട് കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് ബുധനാഴ്ച ചർച്ചകൾ നടന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായി വലിയ തോതിൽ ചൈന സൈനിക വിന്യാസം നടത്തിയതിനെ തുടർന്നാണ് ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ സംഘർഷം ആരംഭിച്ചത്. എന്നാൽ അടുത്ത കുറച്ചു കാലമായി അന്താരാഷ്ട്ര വേദികളിൽ ഇരു രാജ്യങ്ങളും സംയമനത്തോടു കൂടിയുള്ള പരാമർശങ്ങളാണ് നടത്തിവരുന്നത്. അതിർത്തി തർക്കം എത്രയും പെട്ടെന്ന് തീർക്കണം എന്നതാണ് India ആഗ്രഹിക്കുന്നത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ എക്കാലവും സംഘർഷം നിലനിൽക്കണമെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ആഗ്രഹിക്കുന്നത്. ചൈനയുടെ വളർച്ചയ്ക്ക് തടയിടാനും India ഒരു പരിധിക്കപ്പുറം വളരാതിരിക്കാനുമാണിത്. ഉക്രൈൻ റഷ്യ വിഷയത്തിൽ തന്നെ India China വിഷയം പല പാശ്ചാത്യ മാധ്യമ പ്രവർത്തകരും എടുത്തിട്ടിരുന്നു. ഇതിന് മറുപടിയായി ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായും പ്രാപ്തരാണ് എന്ന മറുപടിയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകിയത്. മേഖലയിലെയും ലോകത്തെയും രണ്ട് വൻശക്തികൾ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെ പക്വതയുള്ള രാജ്യങ്ങളായി പറഞ്ഞു തീർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം തന്നെ India തങ്ങളുടെ നിലപാടിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല എന്നതും സന്തോഷകരമാണ്. News desk Janmabhumi.